അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, ഷെയ്ഖുന കുറ്റിപ്പുറം അബ്ദുല്ല മുസ്ലിയാർ പരപ്പനങ്ങാടി പനയത്തിൽ പള്ളിയിൽ നിന്ന് വിട്ട ശേഷം പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളിയിലേക്ക് മുദരിസായി വരികയാണ്. ജോലി ചെയ്യുന്ന മഹല്ലുകളിൽ ഒരു മുദരിസ് എന്നതിനപ്പുറം നാടിൻ്റെയും നാട്ടുകാരുടെയും നാനോന്മകമായ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അവ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. കേരളത്തിലെ തഴക്കവും പഴക്കവും ചെന്ന പ്രഗത്ഭരായ നിരവധി പണ്ഡിതന്മാർ സേവനം ചെയ്ത പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിലും അനുബന്ധമായി നടക്കുന്ന മഖ്ദൂം മഖ്ബറയിലും ശൈഖുനയുടെ സേവന പ്രവർത്തനങ്ങൾ കാണാവുന്നതാണ്. ഒരു ദിവസം നിസ്കാരം കഴിഞ്ഞ് പതിവ് പോലെ വരാന്തയിലൂടെ ദിക്റുകളും ഔറാദുകളുമായി ശൈഖുന ഉലാത്തുന്നതിനിടയിൽ അവരുടെ ദൃഷ്ടി മഖ്ദൂമിന്റെ മക്ബറയിലേക്ക് നീണ്ടു. അപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തെ രോഷാകുലനാക്കി. സിയാറത്തിനായി സ്ത്രീകൾ മഖ്ദൂം തങ്ങളുടെ മഖാമിനരികിൽ വന്നു നിന്നുകൊണ്ട് ദുആ ചെയ്യുന്നതായി കാണുകയും ഉടനെ തന്നെ കമ്മിറ്റിയെ വിളിക്കുകയും ഇത്തരം അലസ സമീപനം ഒരിക്കലും അനുവദിച്ചുകൂടാ എന്നും അന്യ സ്ത്രീകൾ തൊട്ടരികിൽ വന്ന് നിൽക്കുന്നത് മഹാനവറുകൾക്ക് തീരെ ഇഷ്ടമുണ്ടാവുകയില്ല എന്നും നിർബന്ധമായും ഈ നിമിഷം മുതൽ ഇത് നിർത്തലാക്കുകയും വേണമെന്ന് ശൈഖുന കമ്മിറ്റി ഭാരവാഹികളോട് ആവശ്യപ്പെടുകയും അവർ അക്ഷരം പ്രതി ആ ആജ്ഞ നടപ്പിലാക്കുകയും ചെയ്തു. അന്ന് മുതൽ സ്ത്രീകൾക്ക് വിശ്രമിക്കാനും സിയാറത്ത് ചെയ്യാനും പുറത്ത് പ്രത്യേക സംവിധാനം ഒരുക്കി. ബഹുമാനപ്പെട്ട ശൈഖുന നീണ്ട മുപ്പത് വർഷത്തെ ദീനീ സേവനത്തിനിടയിൽ തലയെടുപ്പുള്ള എണ്ണമറ്റ ശിഷ്യന്മാരെയാണ് വാർത്തെടുത്തത്. Mogral Abul Fazl Musliyar, Velimukku K V Abdurahman Musliyar, K S Muhammad Musliyar, Kattippara Ahmed Kutty Musliyar, മർഹൂം കുട്ടശ്ശേരി സഈദ് മുസ്ലിയാർ, ആനക്കര മുഹമ്മദ് മുസ്ലിയാർ, കക്കിടിപ്പുറം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, തന്റെ മക്കളായ അബ്ദുൽ വഹാബ് ബാഖവി, റഷീദ് ബാഖവി, വാസിഅ ബാഖവി, മരുമക്കളായ ചേകനൂർ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ, വെളിമുക്ക് അബ്ദുസമദ് മുസ്ലിയാർ തുടങ്ങിയവരെല്ലാം തൻ്റെ ശിഷ്യന്മാരിൽ ചിലരു മാത്രമാണ്. കേരളത്തിലെ നിലവിലുള്ള ഇരുവിഭാഗം സമസ്തയിലോ സംഘടനയിലോ ബഹുമാനപ്പെട്ട ശൈഖുന അംഗത്വമെടുത്തിരുന്നില്ല. എല്ലാ പണ്ഡിതന്മാരെയും എല്ലാ സാദാത്യങ്ങളെയും ഒരുപോലെ ഇഷ്ടപ്പെടുകയും അവരോട് അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുമായിരുന്നു.
ഇരു സമസ്തയിലെയും പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട ശൈഖുനയുടെ സമീപം വന്നുകൊണ്ട് മസ്അലകൾ ചർച്ച ചെയ്യുമായിരുന്നു. ഇരുവിഭാഗം പണ്ഡിതന്മാർക്കിടയിലും കാണുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാട്ടാനും ബഹുമാനപ്പെട്ട ശൈഖുന വിമുഖത കാണിച്ചിരുന്നില്ല. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കിടയിലുണ്ടായ ദൗർഭാഗ്യകരമായ ചേരിതിരിവിൽ അങ്ങേയറ്റം വിഷമിക്കുകയും യോജിപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. തന്റെ അഭിമന്യ ഗുരുവായ ഹസൻ ഹസ്രത്തിന്റെ നിർബന്ധത്തിനു വഴങ്ങി അഖില കേരളയിൽ അല്പകാലം പ്രവർത്തിച്ചു. തന്റെ ആദർശ തീക്ഷ്ണതയ്ക്ക് വിഘ്നമാകുന്ന ചില പ്രവർത്തനങ്ങൾ സംഘടനയിൽ തലപൊക്കിയപ്പോൾ അതിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. ബഹുവന്യരായ ശൈഖുന ഒരാൾക്കും പിടികൊടുക്കാതെ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് താനെടുത്ത തീരുമാനങ്ങളിൽ ലവലേശം പോലും പുറകോട്ട് പോകാതെ ചിന്തിച്ച് തീരുമാനിച്ച് തീരുമാനമെടുക്കുന്നതിനെ തിരുത്തി പറയുകയോ മാറ്റിപ്പറയുകയോ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങൾ ഏതൊരുത്തന്റെ മുന്നിലും വളരെ ധൈര്യത്തോടെ പറയുകയും കള്ളത്വരീഖത്തുമാർക്കെതിരെ, കള്ളശേഖുമാർക്കെതിരെ, ശേഖ് ചമഞ്ഞ് നടക്കുന്നവർക്കെതിരെ പടവാളായി പ്രവർത്തിക്കുകയും ചെയ്തു. പുലാമന്തോൾ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വെള്ളിമാടുകുന്നിലെ ഇറച്ചിക്കച്ചവടക്കാരനായിരുന്ന മുഹമ്മദ് കോയ അല്പകാലം മക്കയിൽ താമസിക്കുകയും പിന്നീട് താൻ വലിയ ശൈഖാണെന്നും പറഞ്ഞ് പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്കിടയിൽ വരികയും അവിടുന്ന് ഖാദിയായ അവിടുത്തെ സ്വന്തം നാട്ടിലെ മഹല്ല് പരിധിക്കുള്ളിൽ ഒരു വീട്ടിൽ വരികയും ആ വീടിനടുത്തുള്ള വീട്ടിൽ ഏർവാടി മക്കാമുമായി ബന്ധപ്പെട്ട എഴുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള മക്കാമുകളുണ്ടെന്ന് പറയുകയും അങ്ങനെ അവിടെ നേർച്ച കഴിക്കാനും അനുബന്ധ കാര്യങ്ങൾ നടത്താനും കോയ പറഞ്ഞു. അതിനിടയിൽ ഇത് എനിക്ക് വഹി ലഭിച്ചതാണ് എന്ന് പറയാനും കോയ മറന്നില്ല. ബഹുമാനപ്പെട്ട ശൈഖുന അതിനെതിരെ തൻ്റെ പേജും തൻ്റെ വാക്കും പ്രയോഗിക്കുകയും കോയയെയും കൂട്ടാളികളെയും കുറ്റിപ്പുറത്ത് നിന്ന് കെട്ടുകടത്തുകയും ചെയ്തു. വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ, വ്യാജ ശൈഖുമാർക്കെതിരെ അവരുടെ പൊള്ളത്തരങ്ങൾ ജനമധ്യേ തുറന്നു കാണിക്കുകയും പരിശുദ്ധ ദീനിന്റെ യഥാർത്ഥ രൂപത്തെ ഒരു മടിയും കൂടാതെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ശൈഖുനയുടെ പ്രത്യേകതയാണ്. ഒരൊറ്റ ഹദീസ് കൊണ്ട് നാൽപ്പത് ദിവസത്തോളം പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. താൻ പറയുന്ന കാര്യങ്ങളിൽ വ്യക്തമായ ബോധം ഉള്ളതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ശൈഖുന ജീവിതാന്ത്യം വരെ പരിശുദ്ധ ദീനിന് നിരക്കാത്ത ഒരു വാക്ക് പോലും പറയുകയുണ്ടായിട്ടില്ല. താൻ ധരിക്കുന്ന വസ്ത്രം, താൻ ധരിച്ചിരുന്ന ചെരുപ്പ്, ഇവയെല്ലാം വളരെ ക്ലീനായി എപ്പോഴും നല്ല ശുദ്ധിയോടെ നല്ല വൃത്തിയോടെ മാത്രമായിരുന്നു ശൈഖുന നടന്നിരുന്നത്. അല്ലാഹു തആല മഹാനവറുകളുടെ ദറജ ഉയർത്തി നമ്മെയും അവരെയും ഹബീബായ തങ്ങളുടെ കൂടെ സ്വർഗീയാരാമത്തിൽ ഒരുമിച്ച് കൂട്ടി വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.